നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
muvattupuzha നഗരത്തിൽ മഞ്ഞവസന്തം തീർത്ത കണിക്കൊന്നകൾ പൂത്തുകഴിഞ്ഞു. മഴയിലും കാറ്റിലും ഞെട്ടറ്റ് വീഴുന്ന കണിക്കൊന്നകൾ മഞ്ഞ പരവതാനി തീർക്കുന്നത് കൗതുക കാഴ്ചയായി മാറുകയാണ്. കണ്ണിന് കുളിർമയേകി muvattupuzha നഗരത്തെ മഞ്ഞപ്പട്ടണിയിക്കാൻ കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു. മേടപ്പുലരിക്ക് ഒരാഴ്ച കൂടി ബാക്കിയാണെങ്കിലും നഗരത്തിലെ മിക്ക കണിക്കൊന്ന മരങ്ങളും മഞ്ഞ വസന്തം തീർത്ത് പൂചൂടിക്കഴിഞ്ഞു. ഐശ്വര്യത്തിന്റെ പൊൻകണിയൊരുക്കി നഗരത്തിലെ കാവുംപടി, ആരക്കുഴ, തൊടുപുഴ റോഡുകളിലെല്ലാം കൊന്നകൾ പൂത്തുലഞ്ഞു. പുതിയൊരു വർഷത്തിന്റെ ശുഭപ്രതീക്ഷകളുമായി സ്വർണ്ണവർണ്ണം ചാർത്തി നഗരവീഥികൾ കൊന്നപ്പൂക്കളാൽ നിറയുകയാണ്. മഴയിലും കാറ്റിലും ഞെട്ടറ്റ് വീണ കൊന്നപ്പൂക്കൾ മരത്തിനു ചുറ്റും മഞ്ഞ പരവതാനി വിരിക്കുന്നത് കൗതുക കാഴ്ചയായി മാറുകയാണ്. നഗരത്തിൽ നിന്ന് ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോകുന്ന വഴികളിലെല്ലാം കൊന്നമരങ്ങൾ പൂത്തു തുടങ്ങി. muvattupuzha യിൽ നിന്ന് ആരക്കുഴയിലേക്കും തൊടുപുഴ ഭാഗത്തേക്കും വെള്ളൂർക്കുന്നത്ത് നിന്ന് എറണാകുളം ഭാഗത്തേക്കും പോകുന്ന റോഡരികുകളും വീടുകളുടെ മുറ്റവുമെല്ലാം മഞ്ഞ വസന്തത്താൽ നിറയുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിഷുവിന് വളരെ നാൾ മുൻപ് തന്നെ ഇക്കുറി muvattupuzha യിൽ കൊന്നകൾ പൂത്തു തുടങ്ങിയിരുന്നു. നഗരത്തിൽ തുടർച്ചയായി എത്തുന്ന വേനൽ മഴ കാരണം വിഷുവെത്തും മുൻപേ കൊന്നപ്പൂക്കൾ കൊഴിഞ്ഞുപോയാൽ വിഷുക്കണിയൊരുക്കാൻ muvattupuzhaക്കാർക്ക് പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കളെ ആശ്രയിക്കേണ്ടി വരും. മുൻവർഷങ്ങളിലും കണിക്കൊന്നപ്പൂ ലഭിക്കാൻ ബുദ്ധിമുട്ടിയിരുന്ന സാഹചര്യത്തിൽ കച്ചവടക്കാർ പ്ലാസ്റ്റിക് പൂക്കൾ വിപണിയിലെത്തിച്ചിരുന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.